ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. യൂദിത്തിന്റെ പുസ്തകം ആമുഖം. ഇസ്രായേൽ ജനത്തിന് പലപ്പോഴും വൻ ശക്തികളെ നേരിടേണ്ടി വന്നിട്ടുണ്ട്. ജെറുസലേമിന്റെ സുരക്ഷിതത്വവും രാജ്യത്തിന്റെ തന്നെ അസ്തിത്വവും ചോദ്യം ചെയ്യപ്പെട്ടിട്ടുണ്ട്. സ്വന്തം ശക്തി കൊണ്ട് ചെറുത്തു നിൽക്കാൻ പലപ്പോഴും അവർക്ക് കഴിഞ്ഞിട്ടില്ല. എന്നാൽ ഇത്തരം സന്ദർഭങ്ങളിലാണ് ദൈവത്തിന്റെ പ്രത്യേക പരിപാലന അവർക്ക് അനുഭവപ്പെട്ടിട്ടുള്ളത്. തീർത്തും അപ്രതീക്ഷിതമായ വിധത്തിലാണ് അവർ പ്രതിസന്ധികളെ തരണം ചെയ്തിട്ടുള്ളത്. ഇത്തരമൊരു സന്ദർഭത്തിൽ ഒരു യഹൂദ യുവതിയെ കർത്താവ് ഇസ്രായേലിന്റെ വിമോചകയായി നിയോഗിക്കുന്ന സംഭവമാണ് യൂദിത്ത് ഗ്രന്ഥത്തിൽ വിവരിച്ചിരിക്കുന്നത്. അടിമത്തത്തിൽ നിന്ന് തിരിച്ചെത്തിയ ഇസ്രായേൽക്കാർ സമാധാനത്തിൽ കഴിയുമ്പോൾ അസീറിയ രാജാവായ നബുക്കദ്നേസറിന്റെ സൈന്യാധിപൻ ഹോളോഫർണസ് ഇസ്രായേലിനെതിരെ വന്ന് ബെത്തൂലിയ പട്ടണം വളഞ്ഞു. മേദിയായ്ക്കെതിരെയുള്ള യുദ്ധത്തിൽ അസീറിയൻ പക്ഷത്ത് ചേരാതിരുന്നതിനാലാണ് സിറിയയെയും പലസ്തീനയെയും ആക്രമിക്കാൻ നബുക്കദ്നേസർ തീരുമാനിച്ചത്. ഇസ്രാ ജെറുസലേമിലേക്കുള്ള ശത്രുവിന്റെ നീക്കം ചെറുത്തുനിൽക്കാൻ ബെത്തൂലിയക്കാർക്ക് വളരെ ക്ലേശങ്ങൾ സഹിക്കേണ്ടി വന്നു. ദാഹജലം ലഭിക്കാതെ ആശയറ്റ അവർ കീഴടങ്ങുന്നതിന് തീരുമാനിച്ചപ്പോൾ യൂദിത്ത് എന്ന വിധവ അതിൽ നിന്ന് അവരെ പിന്തിരിപ്പിക്കുന്നു. ദൈവഭക്തയായിരുന്ന അവൾ ഹോളോഫർണസിന്റെ കൂടാരത്തിൽ കടന്ന് അവനെ വശീകരിക്കുന്നു. അവന്റെ തലയുമായി അവൾ ഇസ്രായേൽക്കാരുടെ അടുക്കൽ തിരിച്ചെത്തുന്നു. ഇസ്രായേലിന്റെ നേരെയുള്ള ദൈവപരിപാലനയെ ചിത്രീകരിക്കുന്ന ഈ ഗ്രന്ഥം വസ്തുനിഷ്ഠമായ ഒരു ചരിത്രമെന്നതിനേക്കാൾ പേർഷ്യൻ കാലത്ത് നടന്ന ഏതോ സംഭവത്തിന്റെ കഥാരൂപത്തിലുള്ള അവതരണമാണ്. സ്ഥലകാലങ്ങൾ പലയിടത്തും പൊരുത്തപ്പെടുന്നില്ല. ഈ കഥയുടെ പശ്ചാത്തലമായി നിലകൊള്ളുന്ന ചരിത്ര സംഭവമേതെന്നറിവില്ല. പ്രതിസന്ധികളിൽ ദൈവത്തിൽ ആശ്രയിക്കുന്നതിന് ജനങ്ങൾക്ക് ഉത്തേജനം നൽകുകയെന്നതാണ് ഗ്രന്ഥകർത്താവിന്റെ ലക്ഷ്യം. ഈ ഗ്രന്ഥം ബി സി രണ്ടാം നൂറ്റാണ്ടിന്റെ അവസാനത്തിലോ ഒന്നാം നൂറ്റാണ്ടിന്റെ ആരംഭത്തിലോ പലസ്തീനായിൽ വച്ച് എഴുതപ്പെട്ടു എന്നാണ് കരുതപ്പെടുന്നത്.